ഉമ്മ, ഈ വെളിച്ചെണ്ണ പാക്കറ്റുകൾക്കൊക്കെ 200 രൂപ വെച്ചിട്ടാണ്. എത്ര വേണേലും ഉമ്മാക്ക് എന്ത് ചെയ്യാം, ഈ കുപ്പിയിൽ ഫില്ല് ചെയ്യാം. ഒരു ചലഞ്ചാണ്. പക്ഷെ 30 സെക്കൻഡ് ടൈം ഉണ്ടാകുള്ളൂ. കുറച്ച് പുറത്ത് പോയാൽ ഔട്ട് ആവുകയും ചെയ്യും. റെഡിയാണോ? ഓക്കെ, മോശം. ടൈം സ്റ്റാർട്ട് ചെയ്യട്ടെ? ടൈം സ്റ്റാർട്ട് ചെയ്തു. കത്രിക കൊടുക്കണം. ഓ.
ഓ.
ആ, 15 സെക്കൻഡായി. പോയോ?
ഇല്ല, ഇല്ല, ഇല്ല.
ഇല്ല. ടൈം കഴിഞ്ഞു.
അയ്യാ.
ആ, ടൈം കഴിഞ്ഞു. എത്ര പാക്കറ്റ് കഴിച്ചു?
രണ്ട്.
രണ്ട് പാക്കറ്റ്. ഇൻസ്റ്റഗ്രാമിലേ, ഇൻസ്റ്റഗ്രാം അറിയോ?
ആ.
ഇൻസ്റ്റയില് ഉബൈദ് എന്ന് പറഞ്ഞ അക്കൗണ്ട് ഫോളോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഉമ്മാക്ക് 1000 രൂപ അല്ലെങ്കിൽ 3 ലിറ്റർ വെളിച്ചെണ്ണ തരും. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്.
എവിടെ ഫോൺ എവിടെ? ഏ, അല്ല, ഇൻസ്റ്റഗ്രാമിൽ ഇല്ലല്ലേ? ഏ, കുഴപ്പമില്ല. രണ്ട് പാക്കറ്റ് കഴിച്ചപ്പോ 400 രൂപയാണ്. ഉമ്മ 500 വെച്ചോ. ഏ, 100 രൂപ എന്തിനാ? ഞാൻ ഈ ഫോണിൽ ഫോളോ ചെയ്തോണ്ടാണ്. ഏ?
ഇന്ന് അവിടെ കച്ചവടം ഉണ്ടായിരുന്നില്ല. നിങ്ങൾ വന്നുകൊണ്ട് 10 പൈസ കിട്ടി കയ്യില്.
അതെ.
അതെ, സന്തോഷം.
ശരി എന്നാ.
ശരി.
പോട്ടെ.
ആ.
നിങ്ങൾക്ക് എത്രത്തോളം ഫില്ല് ചെയ്യാൻ പറ്റുമെന്ന് നിങ്ങൾ കമന്റ് ചെയ്തേക്കട്ടോ. നിങ്ങൾ റെഡി ആയി നിന്നോ. വെളിച്ചെണ്ണ നിങ്ങൾ അടുത്തോട്ട് വരും. അടുത്ത നിങ്ങളാവാം.